തദ്ദേശ തെരഞ്ഞെടുപ്പിൽ youth congress സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഡിവിഷനുകളിൽ തികഞ്ഞ വിജയപ്രതീക്ഷയെന്ന് സംസ്ഥാന പ്രസിഡന്റ് oj janeesh. യുവാക്കൾ മത്സര രംഗത്തിറങ്ങുമ്പോൾ തൊഴിലില്ലായ്മ അടക്കം കണ്ടെത്താനും പരിഹരിക്കാനും സാധിക്കുമെന്നും ജനീഷ്. youth congress സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽഖിഫിന്റെ വിവാദ എഫ് ബി പോസ്റ്റ് ചർച്ച ചെയ്യേണ്ട സാഹചര്യമില്ലെന്നും ജനീഷ് പറഞ്ഞു. കോഴിക്കോട് ചക്കോരത്തുകുളം ഡിവിഷനിലെ youth congress സ്ഥാനാർത്ഥി പര്യടനത്തിലാണ് ജനീഷിന്റെ പ്രതികരണം. ആകാശ് തടത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നമ്മളിപ്പോൾ ഉള്ളത് ചക്രവത്തോളം youth congress സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിലാണ്. ഇപ്പോൾ ഇതാ oj janeesh നമ്മളോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന് സ്ഥാനാർത്ഥികളേറെയാണ്, അപ്പോൾ എങ്ങനെയാണ് വിജയപ്രതീക്ഷ?
അല്ല, youth congress ചെറുപ്പക്കാർ മത്സരിക്കുന്ന സീറ്റുകളിലൊക്കെ വലിയ വിജയപ്രതീക്ഷ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം വളരെ സജീവമായി പൊതുപ്രവർത്തന രംഗത്ത് നിന്ന ചെറുപ്പക്കാരാണ്. പുതിയ ആളുകൾ മത്സരരംഗത്തേക്ക് കടന്നു വരുമ്പോൾ ജനങ്ങളത് ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം ദുൽഖിഫിൻ്റെ ഒരു പോസ്റ്റ് എന്ന് വെച്ചാൽ വി എം വിനുവിനെ ഉൾപ്പെടെ അതിനകത്ത് പരാമർശിക്കുന്ന പോസ്റ്റാണ്, അത് എത്തരത്തിലാണ് youth congress കാണുന്നത്?
അല്ല, ആ പോസ്റ്റ് ഇപ്പം ഇല്ല. ആ പോസ്റ്റ് സ്വാഭാവികമായിട്ട് അദ്ദേഹം പിൻവലിച്ചു. പിന്നെ അതിലെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചകൾക്കുള്ള സാഹചര്യമല്ല ഇപ്പോൾ. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചു. എല്ലാ ആളുകളും പ്രചരണ രംഗത്തേക്ക് ഇറങ്ങി. അദ്ദേഹം ഉൾപ്പെടെ ഈ ദിവസങ്ങളിൽ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങും. അപ്പോൾ ഇനി ഇനി തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയം വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ട സമയമാണ്. ആ രാഷ്ട്രീയം ചർച്ച ചെയ്ത് പോകാനുള്ള നിർദ്ദേശമാണുള്ളത്. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
ഇത്തവണ കോൺഗ്രസിലെ യുവജനങ്ങൾ എന്താണ് മുന്നോട്ട് വെക്കുന്നൊരു ആശയം? ഈ ഭരണവിരുദ്ധ വികാരം തന്നെയാണോ അവരും ഇത്തവണ ഇലക്ഷനിൽ പറയാൻ പോകുന്നത്?
അല്ല, ഒരു ഭരണമാറ്റം നമ്മുടെ സംസ്ഥാനത്തിനകത്ത് അനിവാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളും യുവാക്കളുമൊക്കെ ഇവിടെ നിന്ന് കൂട്ടപ്പലായനമാണ്. ഇവിടെ നിൽക്കാൻ പോലും തയ്യാറാകാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ കടന്നു വരാനുണ്ടാകുന്ന സാഹചര്യം ഒൻപതര വർഷക്കാലമായി ഇവിടെ നിൽക്കുന്ന ഒരു വികസന മുരടിപ്പാണ്. ഈ സർക്കാർ പി ആർ പ്രവർത്തനത്തിലൂടെ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഇപ്പോൾ അതിദാരിദ്ര്യം ഇല്ല എന്നൊരു പ്രചരണം നടത്തി. അത് സർക്കാരിൻ്റെ ഒരു രാഷ്ട്രീയ ദാരിദ്ര്യം കൊണ്ട് നടത്തിയൊരു പ്രചരണമാണ്. കാലാനുസൃതമായ രീതിയിൽ ചിന്തിക്കുന്ന ഒരു സർക്കാരല്ല ഇന്ന് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കാലം അതിവേഗം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാലത്തിൻ്റെ വേഗതയ്ക്കനുസരിച്ച് വികസന പ്രവർത്തനങ്ങളും കാഴ്ചപ്പാടുകളൊക്കെ മാറ്റമുണ്ടാക്കാൻ സാധിക്കണം. അതിന് കഴിയുന്നൊരു സർക്കാരല്ല എൽ ഡി എഫ് സർക്കാർ എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. യുവാക്കൾക്ക് നല്ലത് യു ഡി എഫ് അധികാരത്തിലേക്ക് വരിക എന്നുള്ളതാണ്. അതാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന പ്രചരണ വിഷയങ്ങളൊക്കെ ഉണ്ടാകും.